Hello friends, Techniqued Malayalam ത്തിലെ മറ്റൊരു unboxing വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വെറും unboxing വീഡിയോ അല്ല, നമ്മൾ വൺ പ്ലസിന്റെ ഏറ്റവും പുതിയ ടാബ്ലറ്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒരു ഭീമൻ ടാബ്ലറ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ബോക്സ് തന്നെ കണ്ടില്ലേ, ഇത്രയും വലിയൊരു ബോക്സ് ആണ് അയച്ചു തന്നിരിക്കുന്നത്, OnePlus Pad 3. അപ്പോൾ OnePlus Pad ഇറങ്ങി, OnePlus Pad 2 ഇറങ്ങി, OnePlus Pad Go അല്ലെങ്കിൽ ലൈറ്റ് വേർഷനായിട്ട് ഒരു ടാബ്ലറ്റ് ഇറങ്ങി. അപ്പോൾ അങ്ങനെ 3 ടാബ്ലറ്റ് ഇറക്കിയായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ Pad 3 മൂന്നാമത്തെ ഐട്രേഷനാണ് Pad 3. അപ്പോൾ ഇതിൽ കുറേ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഒന്ന്, ഇതിൻ്റെ സൈസ് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. 13.3 ഇഞ്ചസ് ആക്കിയിട്ട് ഭയങ്കര സൈസുള്ള ഒരു ടാബ്ലറ്റാണ്. ഈ ടാബ്ലറ്റിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഈ പറയാൻ പോകുന്നത്. അപ്പം ഇതാണ് ബോക്സ് അയച്ചു തന്നിരിക്കുന്ന ബോക്സ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബിഗ് ബോക്സാണ് അയച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ബോക്സിൻ്റെ ഈ സൈഡിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ടാബ്ലറ്റ് കാണാൻ സാധിക്കും. ഇവിടെയാണ് ടാബ്ലറ്റ് വെച്ചിരിക്കുന്നത്. ഈ സൈഡിൽ നിന്ന് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ keyboard കാണാം. കീബോർഡും ബാക്ക് കവറും കൂടി കൊടുത്തിരിക്കണം. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റാണ് നമുക്ക് തന്നിരിക്കുന്നത്. ഇതിനകത്ത് സ്റ്റൈലസ് സെപ്പറേറ്റ് അനൗൺസ് ചെയ്തിട്ടില്ല. OnePlus Stylo 2, അതായത് OnePlus Pad 2-ന്റെ ഒപ്പം ഇറങ്ങിയ സ്റ്റൈലോ തന്നെ ഇതിലും സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ അത് കാരണം ഇത്തവണ സ്റ്റൈലസ് സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ OnePlus Pad 2-ന്റെ കൂടെ ഇറങ്ങിയ സ്റ്റൈലസ് മേടിക്കാവുന്നതാണ്. ഇതിലും പക്കാ സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ നമുക്കിതൊന്ന് പുറത്തേക്ക് എടുക്കാമല്ലോ. ഈ ബോക്സ് ഒന്ന് ആദ്യം മാറ്റാം. അപ്പൊ ഈ ഒരു വലിയ ബോക്സ് ഒന്ന് നമുക്ക് പുറത്തേക്ക് എടുക്കാം. അല്ലേ, ഇതാണ് OnePlus Pad 3-ന്റെ ബോക്സ്. പിന്നെ ഇവിടെ ഉള്ളത് നമുക്ക് കീബോർഡാണ്. അപ്പോൾ ഇത് രണ്ടും മാറ്റി വെക്കാം. അപ്പോൾ ഇതാണ് OnePlus Pad 3. ഇതാണ് ബോക്സ് പാക്കേജ്. അതിനൊപ്പം തന്നെ OnePlus Pad 3 smart keyboard, ഈ ഒരു കീബോർഡ് കൂടെ ഉണ്ട്. ഈ കീബോർഡ് പ്രത്യേകത എന്താ വെച്ചാൽ ഇതൊരു ഫുൾ ഫ്ലെജ് കീബോർഡാണ്. ട്രാക്ക് പാഡ് ഉണ്ട്, അതേപോലെ തന്നെ ഫുൾ എക്സ്പീരിയൻസ് ഉണ്ട്, ബാക്ക് കവറും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അതെല്ലാം തന്നെ നമുക്ക് പറയാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതൊന്ന് രണ്ടും ഒന്ന് അൺബോക്സ് ചെയ്യാം. വളരെ ക്വിക്കായിട്ട് അൺബോക്സ് ചെയ്യാം. ഇൻഫാക്ട് അൺബോക്സ് ചെയ്യാനുള്ള കാര്യമില്ല, എന്നാലും അൺബോക്സ് ചെയ്യാം. കാര്യം ഇതിനകത്ത് ചാർജർ മാത്രമേ ഉള്ളൂ. അപ്പം എന്നാലും വളരെ ക്വിക്കായിട്ട് നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. എന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ ആദ്യം നമുക്ക് OnePlus Pad 3 ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ വളരെ ക്വിക്കായിട്ട് അൺബോക്സ് ചെയ്യാം. ഇപ്പോൾ ബോക്സിനകത്ത് നമുക്ക് കിട്ടുന്നത് ആക്ച്വൽ പാഡാണ്. ഇതുണ്ടല്ലേ OnePlus Pad 3. ഇവിടെ ഒരു ക്യാമറ ലേഔട്ട് ഉണ്ട്. അപ്പൊ നമുക്ക് പുറത്തേക്ക് എടുക്കാം. പിന്നെ വരുന്നത് ഒരു മാനുവൽ ആൻഡ് വാറന്റി ഇൻഫർമേഷൻ. വളരെ ചുരുക്കത്തിൽ ഇതിനകത്ത് കേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ പിന്നെ നമുക്കൊരു 80 വാട്ട് അഡാപ്റ്ററാണ് സ്റ്റാൻഡേർഡ്. ഇതൊന്നും പുതിയൊരു ഐറ്റം ഒന്നും അല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ അൺബോക്സ് ചെയ്യുന്നത്. കാരണം ചാർജിങ് കേബിളും ഒരു 80 വാട്ട് അഡാപ്റ്ററുമാണ് വരുന്നത്. അപ്പോൾ ഇത്രേ ഇതിനകത്തുള്ളൂ. അതിന് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ടാബ് ഒന്ന് പുറത്തേക്ക് എടുക്കാം. ഇതാണല്ലോ ഇമ്പോർട്ടൻറ്റ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ടാബ്. ഇതൊന്നെല്ലാം ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ OnePlus Pad 3. അപ്പോൾ 13.3 ഇഞ്ചസ് ടാബാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ വളരെ നല്ല ഒരു ഇതാണ്. എന്നാൽ വളരെ സ്ലിം ആണ്. ഇതുണ്ടല്ലേ, സ്ലിം ടാബ്ലറ്റ് ആണ് വന്നിരിക്കുന്നത്, എന്നാൽ ലാർജ് ആണ്. അതിനൊപ്പം തന്നെ ഇതിന്റെ ബാറ്ററി കപ്പാസിറ്റി 12140, അതായത് 12140 മില്ലി ആമ്പ് ബാറ്ററിയാണ് ഈ ഒരു ഒരു ഭീമൻ ടാബ്ലറ്റ് കൊടുത്തിരിക്കണമെന്ന് വേണ്ടി പറയാം. അപ്പോൾ ഈ ടാബ്ലറ്റിന്റെ വിശേഷങ്ങൾ പറയാം. അതിനൊപ്പം തന്നെ ഈ കീബോർഡും കൂടെ ഒന്ന് പെട്ടെന്ന് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതിനകത്തും ആകെ രണ്ടേ രണ്ട് ഐറ്റം വരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ കീബോർഡ്. ഇതല്ലേ സ്റ്റാൻഡേർഡ് കീബോർഡാണ്. ഇത് പോഗോ പിന്നാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ പോഗോ പിൻ കാണാം, ഇവിടെ ഒരു ട്രാക്ക് പാഡ് കാണാം. അതിനൊപ്പം തന്നെ ഫുൾ ഫ്ലെഡ്ജ് കീബോർഡാണ് ഇവിടെ അടുത്തിരിക്കുന്നത്. ഈ കീബോർഡിനകത്ത് NFC ഉണ്ട്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യാം. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഇതിനകത്ത് വരുന്നത് ഒരു ബാക്ക് കവറും കൂടി ഉണ്ട് ഇതിനകത്ത്. അല്ലേ, ഇതിനകത്ത് ഒരു ബാക്ക് കവറും കൂടിയുണ്ട്. ക്യാമറ കട്ടൗട്ടൊക്കെ ഉള്ള ബാക്ക് കവറുണ്ട്. ഞാനതൊന്ന് ഇട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതല്ലേ, ഇവിടെ നമുക്ക് ഇങ്ങനെ അറ്റാച്ച് ചെയ്യാം. ഇതൊരു മാഗ്നറ്റിക് മെക്കാനിസം മാതിരിയാണ്. അപ്പോൾ നമുക്ക് കീബോർഡ് താഴത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ഇങ്ങനെ വെക്കാവുന്നതാണ്. അതേപോലെ ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ കീബോർഡിൻ്റെ കൂടെ തന്നെ, I mean കീബോർഡും കൂടെ അറ്റാച്ച് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ടാബ്ലറ്റ് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. കണ്ടില്ലേ, കീബോർഡും അറ്റാച്ച് ചെയ്തു. ഇങ്ങനെ നമുക്ക് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ബാക്ക് പാനലും ഇതുമായിട്ട് നമുക്ക് പിന്നെ വേണമെങ്കിൽ തുറക്കണമെങ്കിൽ ഇങ്ങനെ നമുക്ക് സൈഡിൽ നിന്ന് തുറന്നാൽ മതി. കണ്ടില്ലേ, ഇങ്ങനെ വെക്കാവുന്നതാണ്. കീബോർഡ് തുറക്കണമെങ്കിൽ കണ്ടില്ലേ, ഒരു ഫുൾ ഫ്ലെഡ്ജ് ലാപ്ടോപ്പിന്റെ രൂപത്തിലാണ് ഇത് വരുന്നത്. കണ്ടില്ലേ, ഫുൾ ഫ്ലെഡ്ജ് ലാപ്ടോപ്പിനെ പോലെ നമുക്ക് യൂസ് ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. ആദ്യം തന്നെ നമുക്ക് ഡിസ്പ്ലേ സോഫ്റ്റ്വെയറും അത് കഴിഞ്ഞ് നമ്മുടെ പെർഫോമൻസിലേക്കും വരാം. ഇതാണ് നമ്മുടെ OnePlus Pad 3. അപ്പോൾ നമ്മൾ പുറത്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ വളരെ ലാർജ് ഡിസ്പ്ലേ ആണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ വളരെ സ്ലിം ചാസിയാണ്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് നോക്കുകയാണെങ്കിൽ ഒരു മെറ്റാലിക് ബിൽഡാണ്. വൺ പ്ലസിൻ്റെ ബ്രാൻഡിങ് ആണ് ഇവിടെ. കളേഴ്സ് രണ്ട് കളേഴ്സാണ് വരുന്നത്. Storm blue, frosted silver. Frosted silver India only variant ആണ്. പക്ഷേ ഈ ഒരു സ്റ്റോം ബ്ലൂ കളറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. നല്ലൊരു ഡാർക്കർ ഷെയ്ഡാണ്. എന്നാൽ ബ്ലാക്കും അല്ല ഗ്രേയും അല്ല, സ്ലൈറ്റ് ബ്ലൂയിഷ് ടിൻറ്റുള്ള ഒരു കളറാണ്. നല്ലൊരു കളറാണ്. ഇവിടെ ഒരു 13 മെഗാ പിക്സൽ ക്യാമറയും LED ഫ്ലാഷും കാണാം. ഇവിടെ ഒരു പോഗോ പിന്നിൻ്റെ കണക്ടർ ഉണ്ടല്ലേ, ഇത് നമ്മുടെ കീബോർഡായിട്ട് അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. ഇവിടെ നമുക്ക് പവർ ആൻഡ് വോളിയം കീസ് കാണാം. താഴത്ത് USB Type-C പോർട്ടും ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ്. Dual അല്ല ആക്ച്വലി, ഇവിടെ ക്വാഡ് ഉണ്ട്, ഇവിടെയും ക്വാഡ് ഉണ്ട്. അങ്ങനെ 8 സ്പീക്കർ യൂണിറ്റ് ആണ്. 4 ട്വീറ്റേഴ്സും 4 വൂഫേഴ്സുമാണ് വരുന്നത്. ഇവിടെ ഓപ്പണിങ്സ് സ്ലോട്ട്സോ ഒന്നും തന്നെ ഇല്ല. USB Type-C പോർട്ടും കാണാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഡിസൈൻ ലാംഗ്വേജ് പറയുക. അപ്പോൾ ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഡിസൈൻ ലാംഗ്വേജിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇതിൻ്റെ 5.97 mm തിക്നെസ് ആണ്. വളരെ സ്ലിം ചാസിയാണ്. അതിനൊപ്പം തന്നെ 675 ഗ്രാംസ് ആണ് വെയിറ്റ് വരുന്നത്. അപ്പോൾ ഓവറോൾ ഇൻഹാൻഡ് ഫാക്ടർ നല്ലതാണ്. കാരണം വളരെ ലാർജ് ഡിസ്പ്ലേ ആണ്, ഒരു 13.2 ഇഞ്ചസ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ ആ ഒരു ഫോം ഫാക്ടറാണ് ഇതിൽ വരുന്നത്. പിന്നെ ബെസൽസ് ഉണ്ടല്ല, അത്യാവശ്യം മിനിമൽ ബെസൽസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, ഒരു ടാബ്ലറ്റിന് വേണ്ട ബെസൽസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓവറോൾ ഡിസൈൻ ലാംഗ്വേജ് നല്ലതാണ്. ഇൻഫാക്ട് ഇത്രയും വലിയ ടാബ്ലറ്റ് ആണെങ്കിൽ പോലും കയ്യിലെടുക്കുമ്പോൾ നമുക്ക് അത്രയ്ക്കൊരു ഹെവി ഫീലിംഗ് ഒന്നും തോന്നുന്നില്ല. അതൊരു നല്ല ആസ്പെക്ട്. കാരണം അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ലിം ഫോം ഫാക്ടർ ആണെന്ന് ഡെഫിനറ്റ്ലി നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഓവറോൾ ഡിസൈൻ ലാംഗ്വേജ് നല്ലതാണ്, അതേപോലെ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസും നല്ലതാണ്.
ഇനി ഇതിൻ്റെ ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് 13.2 ഇഞ്ച് സ്ക്രീനാണ്. 7:5 ആസ്പെക്ട് റേഷ്യോ ആണ്. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 7:5 ആസ്പെക്ട് റേഷ്യോ. അത് ഡെഫിനറ്റ്ലി നല്ലതാണ്. മൾട്ടിമീഡിയ ഒക്കെ കാണാനൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. LCD പാനലാണ്, LTPS LCD പാനലാണ്, 12 bit പാനലാണ് വരുന്നത്. അതേപോലെ റെസൊല്യൂഷൻ 3392 by 2400 റെസൊല്യൂഷനാണ് വരുന്നത്. അതുപോലെ തന്നെ സ്ക്രീൻ ടു ബോഡി റേഷ്യോ 89.3 ആണ്. പിക്സൽസ് പെർ ഇഞ്ച് 315 ആണ് വരുന്നത്. കളർ ഗാമറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ 96% NTSC colour gamut ആണ്. അതേപോലെ തന്നെ 98% DCI P3 colour gamut ആണ്. ഡെൽറ്റ E value 0.07 ആണെന്ന് പറയാം. അപ്പോൾ അതും നല്ലതാണ്. Refresh rate up to 144 hertz refresh rate ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ബ്രൈറ്റ്നസ്, ഇവിടെ സ്ക്രീൻ റിഫ്രഷ് റേറ്റ് ഉണ്ടല്ലേ, ഹൈ 144 ഹേർട്സ് ആണ് വരുന്നത്. പിന്നെ ആപ്പ് സ്പെസിഫിക് റിഫ്രഷ് റേറ്റും കൊടുക്കാവുന്നതാണ് നമുക്ക്. അപ്പോൾ ഓവറോൾ ഡിസ്പ്ലേ എക്സ്പീരിയൻസ് നല്ലതാണ്. മൾട്ടിമീഡിയ ഒക്കെ കാണാൻ വളരെ മികച്ചൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ 600 നിറ്റ്സ് ഓഫ് പീക്ക് ബ്രൈറ്റ്നസ്സും ഓർ അത് 600 നിറ്റ്സ് ഓഫ് റെഗുലർ ബ്രൈറ്റ്നസ്സും ഹൈ ബ്രൈറ്റ്നസ് മോഡിൽ 900 നിറ്റ്സുമാണ് വരുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൾട്ടിമീഡിയ ഒക്കെ കാണാൻ നല്ല മികച്ച ടാബ്ലറ്റാണ്. കളേഴ്സൊക്കെ നല്ല റിച്ചാണ്. ഒരു ഓലെഡ് ഡിസ്പ്ലേ അല്ലെങ്കിൽ പോലും നല്ല റിച്ച് കളേഴ്സാണ്. അതേപോലെ നല്ല കളർ ട്യൂണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഡിസ്പ്ലേ എക്സ്പീരിയൻസ് ഓവറോൾ നല്ലതാണ്. ടച്ച് റെസ്പോൺസ് ആണെങ്കിൽ വളരെ സ്മൂത്ത് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയറിൽ നമുക്ക് കിട്ടുന്നത് വൺ പ്ലസിൻ്റെ ഓക്സിജൻ OS 15 ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഓക്സിജൻ OS 15. അപ്പോൾ ഇതാണ് നമ്മുടെ ഓക്സിജൻ OS 15 four tablets എന്ന് പറയാം. അപ്പോൾ എബൌട്ട് ഡിവൈസ് എടുക്കുകയാണെങ്കിൽ OnePlus Pad 3, Oxygen OS 15, Snapdragon 8 Elite, 2140 milliamp battery. ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാണാം. 12 ഗിഗാബൈറ്റ് റാം ആണ് നമ്മുടെ വേരിയൻറ്റ്. ഈവൻ ഒരു 16 ഗിഗാബൈറ്റ് റാം വേരിയൻറ്റിനോട് 256 GB സ്റ്റോറേജുമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയർ കാര്യം. ഇനി നമുക്ക് ഡ്യുവൽ സ്പ്ലിറ്റ് സ്ക്രീനായിട്ടാണ് വരുന്നത്. പിന്നെ ബ്ലോട്ട് വേസ് ഒന്നും തന്നെ കാര്യമായി ഇൻസ്റ്റാൾഡ് അല്ല. ഇൻഫാക്ട് നെറ്റ്ഫ്ലിക്സ് ഉണ്ട്, WPS office, അങ്ങനെ ഒന്ന് രണ്ട് ആപ്സ് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കി ക്ലീൻ UI ആണ്. വേറെ ഒന്നും തന്നെ തേർഡ് പാർട്ടി ആപ്സ് ഒന്നും തന്നെ ഇൻസ്റ്റാൾഡ് അല്ല. ഇനി ഇതിനകത്ത് ഓപ്പൺ ക്യാൻവാസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒരു UI experience കാണിച്ചു തരാം. വാൾപേപ്പർ തീമിങ്, അതേപോലെ ഹോം സ്ക്രീൻ കസ്റ്റമൈസേഷൻ ഉണ്ട്. പിന്നെ ഓവറോൾ എല്ലാ ആസ്പെക്ട്സും നമുക്ക് കാണാൻ സാധിക്കും. ഫാസ്റ്റ് ചാർജിങ് പ്രോട്ടോകോൾസ് ഉണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും തന്നെ കണ്ടില്ലേ, നമുക്ക് ഫ്ലക്സ് തീംസ് ഒക്കെ കാണാൻ സാധിക്കും. ഐക്കൺസ് പാക്ക് ചേഞ്ച് ചെയ്യുക, അതേപോലെ കളേഴ്സ്, ഇതൊക്കെ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഡ്യുവൽ ആപ്സ് ഓപ്പൺ ചെയ്യുക, അതായത് സ്പ്ലിറ്റ് സ്ക്രീൻ, ഇവിടെ not taking ആപ്ലിക്കേഷനും ഇപ്പുറത്ത് ഞാൻ ഒരു ബ്രൗസർ വിൻഡോ ആണ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇപ്പോൾ സ്പ്ലിറ്റ് സ്ക്രീൻ ഓപ്ഷനിലാണ് കിടക്കുന്നത്. ഇനി നമുക്ക് എന്താ വേണ്ടത് വെച്ചാൽ ഇവിടുന്ന് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരു ആപ്പും കൂടെ ഇതിനകത്ത് കയറ്റാം. കണ്ടില്ലേ, റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് 3 ഓപ്ഷൻസ് ആണ് വരുന്നത്. അപ്പോൾ സ്പ്ലിറ്റ് സ്ക്രീൻ എനിക്ക് 3 സ്ക്രീനായിട്ട് സ്പ്ലിറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ഫ്ലോട്ടിംഗ് വിൻഡോ കൂടെ ഇതിനകത്ത് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ 4 app at a time open ചെയ്യാം. അപ്പോൾ അതാണ് ഓപ്പൺ ക്യാൻവാസ്. പിന്നെ ഇത് നമുക്ക് ഇതും കൂടെ സ്ക്രീൻ അറ്റാച്ച് ചെയ്തിട്ടും കൂടെ കാണിച്ചു തരാം അതിൻ്റെ ഫീച്ചേഴ്സ്. അപ്പോൾ ഈ കാണിക്കാൻ പോകുന്നത് ഇവിടെ നമുക്ക് ടൈപ്പിംഗ് എക്സ്പീരിയൻസ് വളരെ നല്ലതായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു ടൈപ്പിംഗ് എക്സ്പീരിയൻസ് ആണ്, നല്ലൊരു കീ ട്രാവൽ, അതേപോലെ ഓവറോൾ കീബോർഡ് എക്സ്പീരിയൻസ് നല്ലതാണ്. ഇനി ഇതിൽ വേറൊരു ഇമ്പോർട്ടൻറ്റ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ എന്താ പറയുക, കണക്ഷൻ ആൻഡ് ഷെയറിങ്ങിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഫീച്ചർ ഉണ്ട്, ക്വിക്ക് കണക്ട് എന്ന് പറഞ്ഞൊരു ഫീച്ചറാണ്. ഈ ഒരു ഫീച്ചറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഫോൺ മിറർ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ കണ്ടില്ലേ, ഇവിടെ നമ്മൾ ഫോൺ മിറർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ അല്ലേ കണക്റ്റഡ് ടു വൺ പ്ലസ് കാണാം കണ്ടോ. അപ്പോൾ എൻ്റെ ഫോണും ഇവിടെയും ഒരേ സ്ക്രീനാണ് കാണുന്നത്. ഇതുണ്ടല്ലേ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ എനിക്ക് ഫോൺ ഇവിടുന്ന് ആക്സസ് ചെയ്യാന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. കണ്ടില്ലേ, എനിക്ക് ഇവിടുന്ന് ഫോൺ ആക്സസ് ചെയ്യാം. ലേറ്റൻസിക്ക് വളരെ മിനിമലായിട്ട് എനിക്ക് തോന്നി. ഇത് കണ്ടില്ലേ, എനിക്ക് ഇവിടുന്ന് ആക്സസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതേപോലെ തന്നെ വേറൊരു ഇമ്പോർട്ടൻറ്റ് ആസ്പെക്ട് എന്ന് വെച്ചാൽ, ഇനി ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഇപ്പോൾ എനിക്കൊരു ഇമേജ്, എൻ്റെ ഫോണിലുള്ള ഒരു ഇമേജ് അങ്ങോട്ട് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷെയർ ഓപ്ഷൻ എടുക്കുക, എന്നിട്ട് ഈ NFC-ൻ്റെ അവിടെ ടാപ്പ് ചെയ്യുക. അപ്പോൾ വിത്തിൻ സെക്കൻഡ്സ് ഉണ്ടല്ലേ ആ ഫോട്ടോ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ പ്രത്യേകത. NFC വഴി നമുക്ക് ഇമേജ് ഷെയറിംഗ് ഒക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതേപോലെ സ്ക്രീൻ കാസ്റ്റിംഗ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് പറഞ്ഞാൽ വളരെ ഒരു മനോഹരമായ എക്സ്പീരിയൻസ് ആണ്. പ്രത്യേകിച്ച് ഈ ഒരു സ്ക്രീൻ കാസ്റ്റിംഗ് ഓപ്ഷനോ അതേപോലെ മൾട്ടി ടാസ്കിംഗ് ഓപ്ഷനൊക്കെ നല്ല രീതിയിലാണ് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ ഒരു പെൻ ഇൻപുട്ട് കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ പെന്ന് നമുക്കിവിടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാർജും ചെയ്യാവുന്നതാണ്. അല്ലേ, ഇവിടെ ഞാൻ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ് പെന്ന്. ഇപ്പോൾ ഇവിടെ ചാർജിങ്ങിൻ്റെ ഐക്കൺ കാണാം. അതേപോലെ പെന്നിന് നമുക്ക് അഡീഷണൽ ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കണമെങ്കിൽ മുകളിൽ നിങ്ങൾ വലിച്ചാൽ മതി, കണ്ടില്ലേ, സ്ക്രീൻഷോട്ട് എടുത്തു. അതേപോലെ നമുക്ക് ഈ ഒരു പെന്ന് ഇതിൻ്റെ മാറ്റണമെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ, ടൂൾസൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ ടച്ച് ചെയ്യാവുന്നതാണ്. അതേപോലെ നല്ല ഒരു ജസ്റ്റർ കൺട്രോളാണ്, I mean gesture അല്ല, ഒരു ഫീഡ്ബാക്കാണ് ഈ പെന്നിന് കിട്ടുന്നത്. 2 മില്ലി സെക്കൻഡാണ് ലോ ലേറ്റൻസി വരുന്നത്. എന്നാലും ചെറിയ രീതിയിൽ ലേറ്റൻസി ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇത് വൺ പ്ലസിൻ്റെ സ്റ്റൈലോ 2.0 എന്ന് പറഞ്ഞ പെന്നാണ്, കഴിഞ്ഞ വർഷം ഇറങ്ങിയ പെന്നാണ്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സ്കെച്ചൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പെന്നാണ്. അതേപോലെ ബ്രഷ് ടൂൾസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ഇതിനകത്തുനിന്ന് ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു പെന്ന് നമുക്ക് ചാർജ് ചെയ്യാൻ ഇവിടെ ജസ്റ്റ് ഹാങ്ങിങ് ചെയ്താൽ മതി, നമുക്ക് ചാർജും ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ പെൻ ഇൻപുട്ടും ഈ ഒരു കീബോർഡും അതേപോലെ നമുക്ക് ഈ സ്മാർട്ട് ഫോണിനായിട്ടുള്ള ഇൻ്റഗ്രേഷനും വളരെ മികച്ച രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ടാബ്ലറ്റിൻ്റെ പെർഫോമൻസിനെ കുറിച്ച് പറയാം. സ്നാപ്ഡ്രാഗൺ 8 Elite നമുക്കറിയാലോ ഏറ്റവും പവർഫുള്ളായ ആൻഡ്രോയിഡ് ഫ്ലാഗ്ഷിപ്പ് ചിപ്പാണ്, അതാണ് ഇതിലും വന്നിരിക്കുന്നത്. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല എന്നുള്ള പറയും. Top of the line performance ആണ്. LPDDR5X റാമും 12 GB RAM വരുന്നുണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് ഒരു 16 GB വേരിയൻറ്റും കൂടെ അവൈലബിൾ ആണ്. 12 GB റാമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. 256 GB സ്റ്റോറേജും 512 GB സ്റ്റോറേജും ഉണ്ട്. UFS 4.0 ആണ് വരുന്നത്. അപ്പോൾ ഇതിലൊരു പോരായ്മ എന്ന് പറഞ്ഞാൽ SD card support ഇല്ല എന്നുള്ളത്. അപ്പോൾ 256 എടുത്താൽ 256 മാത്രമേ കിട്ടുള്ളൂ, നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രയും സ്റ്റോറേജ് വേണമെങ്കിൽ ഡെഫിനറ്റ്ലി 512 എടുക്കേണ്ടി വരും. അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, സ്റ്റോറേജ് ആ ഒരു കിട്ടുന്ന സ്റ്റോറേജ് എന്ന് പറഞ്ഞാൽ 256 അല്ലെങ്കിൽ 512 ഉള്ള എക്സ്പാൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പം നിങ്ങളത് കൺസിഡർ ചെയ്യണം, നിങ്ങൾക്ക് എത്ര സ്റ്റോറേജ് വേണം എന്നുള്ളതിനനുസരിച്ച് എടുക്കുക. റാം മോർ ദാൻ ഇനഫ് ആണ് 12 GB RAM, കാരണം 16-ൻ്റെ ആവശ്യമില്ല. എന്നാൽ 512 വേരിയൻറ്റ് 16-ൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ 512 എടുക്കുകയാണെങ്കിൽ ഒബ്വിയസ്ലി നിങ്ങൾക്ക് 16 GB RAM കിട്ടുന്നതാണ്.
ഇനി ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുക, ഇതിനകത്ത് 8 സ്പീക്കറാണ് വരുന്നത്, 4 ട്വീറ്ററും 4 വൂഫറുമാണ്. അപ്പോൾ കിഡിലോസ്കി പെർഫോമൻസ് ആണ് സൗണ്ടിൽ. ഞാൻ ആക്ച്വലി പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് വരുന്നത് പാട്ടൊക്കെ വെക്കുമ്പോൾ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് പാട്ടൊന്ന് അല്ലെങ്കിൽ ഒരു മ്യൂസിക് ഒന്ന് കേട്ട് നോക്കാം എങ്ങനെയാണ് ഇതിന്റെ സൗണ്ട് ഔട്ട്പുട്ട്. ഇതിനകത്ത് വൈഫൈ ബ്ലൂടൂത്ത് സപ്പോർട്ടുമാണ് ഉള്ളത്. അഗെയിൻ ഇതിനകത്ത് സിം കാർഡൊന്നും ഇല്ലാത്തതുകൊണ്ട് 5G support ഇല്ല, നമുക്ക് 4G ഇല്ല. കാരണം ഇതൊരു കോളിംഗ് ടാബ്ലറ്റ് അല്ല, ഇതൊരു യൂട്ടിലിറ്റി ടാബ്ലറ്റ് ആണ്, അല്ലെങ്കിൽ മൾട്ടിമീഡിയ. ഇൻഫാക്ട് ഇതൊരു പ്രോപ്പർ ലാപ്ടോപ്പിന് റീപ്ലേസ്മെന്റ് ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു ടാബ്ലറ്റ് ആണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിനകത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും കിട്ടുന്നുണ്ട്, മൾട്ടി ടാസ്കിങ്ങും. അപ്പോൾ നമ്മൾ സോഫ്റ്റ്വെയറിൻ്റെ കാര്യം പറഞ്ഞ പറയില്ലേ, മൾട്ടി ടാസ്കിങ്ങിൻ്റെ കാര്യമൊക്കെ വളരെ അനായാസം വൺ പ്ലസിൻ്റെ ഓപ്പൺ ക്യാൻവാസിലൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ ഡിസ്പ്ലേ ആണെങ്കിൽ സൂപ്പർ LCD display ആണ്. ആമോലെഡ് അല്ലെങ്കിൽ പോലും ഒരു സൂപ്പർ LCD display ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ top of the line performance ആണ്. ഓപ്പൺ ക്യാൻവാസ് ആണെങ്കിൽ നല്ല രീതിയിൽ വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഒരു കിഡിലൻ ടാബ്ലറ്റ് തന്നെയാണ് നമുക്ക് ഡെഫിനറ്റ്ലി പറയാവുന്നതാണ്. പിന്നെ അതിനകത്ത് വരുന്ന USB Type-C port എന്ന് പറഞ്ഞാൽ USB 3.2 Gen 1 Type-C പോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഫാസ്റ്റ് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. പിന്നെ ഫേസ് അൺലോക്കേ ഉള്ളൂ, ഫിംഗർ പ്രിന്റ് സ്കാനർ ഇല്ല എന്നുള്ളത് മറ്റൊരു പോരായ്മയായിട്ട് വേണമെങ്കിൽ പറയാവുന്നതാണ്. കാരണം ഇത് അൺലോക്ക് ചെയ്യണമെങ്കിൽ ഓരോ സമയത്തും നമ്മുടെ ഫേസ് അൺലോക്ക് വേണം, അല്ലെങ്കിൽ പിൻ എൻട്രി ചെയ്യണം. അതിൻ്റെ കുഴപ്പം എന്താ വെച്ചാൽ നമ്മൾ ചിലപ്പോൾ ടാബ്ലറ്റ് ചെരിഞ്ഞിരിക്കുമ്പോൾ ആ ഒരു ഇതിൽ ചിലപ്പോൾ ഫേസ് അൺലോക്ക് വർക്ക് ചെയ്തോളുന്നില്ല. അപ്പോൾ അതൊരു ചെറിയ പോരായ്മയായിട്ട് എനിക്ക് തോന്നി. കാരണം ഫിംഗർ പ്രിന്റ് സ്കാനർ വേണ്ടതായിരുന്നു, അതിനകത്തില്ല. പിന്നെ വൈഫൈ 7ഉം ബ്ലൂടൂത്ത് സപ്പോർട്ടും ഉണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പീക്കർ എക്സ്പീരിയൻസ് വളരെ മികച്ചതായിട്ട് എനിക്ക് തോന്നി. പെൻ ഇൻപുട്ടും ഉണ്ട്. പെൻ നമുക്കിവിടെ ഡോക്ക് ചെയ്യാവുന്നതാണ്, ഞാൻ നേരത്തെ ഓൾറെഡി കാണിച്ചതല്ലോ. പെൻ ഇൻപുട്ടും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൻ്റെ കാര്യം പറയുക, സോഫ്റ്റ് പെർഫോമൻസിൻ്റെ കാര്യം പറയുക. ഇനി നമുക്ക് ക്യാമറയിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് റിയർ ക്യാമറ ഒരു 13 മെഗാ പിക്സലും ഫ്രണ്ട് ക്യാമറ ഒരു 8 മെഗാ പിക്സൽ. ഒബ്വിയസ്ലി ടാബ്ലറ്റ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതൊരു ക്യാമറ ഇൻറ്റൻറ്റ് ടാസ്കിന് വേണ്ടിയിട്ടുള്ളതല്ലല്ലോ. അപ്പോൾ again camera experience average okayish experience മാത്രമേ പറയാനുള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് ക്യാമറ സാമ്പിൾസ് കാണാം. ഇതെല്ലാം OnePlus Pad 3 എന്നെടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ ഇതാണ് OnePlus Pad 3ൻ്റെ ഫ്രണ്ട് ക്യാമറയിൽ നിന്നെടുത്ത 1080p resolution video sample. അപ്പോൾ ഇത് മെയിൻലി യൂസ്ഫുൾ ആവുന്നത് വീഡിയോ കോൾസ് ഒക്കെ ചെയ്യാനാണ്. അതായത് സൂം കോൾസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ മീറ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണ്ട് ഒരു ഐഡിയ കിട്ടും എത്രത്തോളം നല്ല ക്യാമറയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്.
വീഡിയോ റെക്കോർഡിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫ്രണ്ട് ക്യാമറയിൽ 1080p 30 FPS ആണ്. റിയർ ക്യാമറയിൽ നമുക്ക് 4K 30 FPS included ആണ്. അപ്പോൾ വേണമെങ്കിൽ റെക്കോർഡ് ചെയ്യാം. അഗെയിൻ ഇതിൻ്റെ പേർപ്പസ് റെക്കോർഡ് ചെയ്യാൻ, ഫോട്ടോ എടുക്കുക അല്ല. എന്നാൽ വീഡിയോ റെക്കോർഡിങ് നമുക്ക് കോൾസ് ഒക്കെ അറ്റൻഡ് ചെയ്യാനാണെങ്കിൽ അല്ലെങ്കിൽ എന്താ പറയുക, സൂം മീറ്റിംഗ്സ് ഒക്കെ അറ്റൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് ഒക്കെ അറ്റൻഡ് ചെയ്യാനാണെങ്കിൽ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ക്യാമറ എക്സ്പീരിയൻസ് ആണെന്ന് പറയാം. ഇനി ബാറ്ററിയിലേക്ക് വരുമ്പോൾ 12140 മില്ലി ആമ്പർ, അതായത് 12140 മില്ലി ആമ്പർ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു മാസീവ് കപ്പാസിറ്റി ബാറ്ററിയാണ്. 80 what charging ആണ് വരുന്നത്. ഏതാണ്ട് 1.5 മണിക്കൂർ അത് ഫുൾ ചാർജ് ആവും 80 what charging വെച്ച്. അപ്പോൾ നല്ല ഒരു ബാറ്ററി ലൈഫാണ്, ബാറ്ററി കപ്പാസിറ്റി അടിപൊളിയാണ്, സൂപ്പർ ബാറ്ററി ലൈഫാണെന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇനീഷ്യൽ ടെസ്റ്റിങ്ങിൽ എനിക്ക് നല്ല ബാറ്ററി ലൈഫാണ് കിട്ടിയത്. എഗെയിൻ ഞാൻ ഡീറ്റെയിൽ ടെസ്റ്റ് ചെയ്തിട്ട് പറയാം എത്രത്തോളം ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാലും എൻ്റെ ഇനീഷ്യൽ ടെസ്റ്റിങ്ങിൽ നല്ലൊരു സൂപ്പർ ബാറ്ററി ലൈഫായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതായിരുന്നു OnePlus Pad 3ൻ്റെ ഒരു unboxing, ഫസ്റ്റ് ഇംപ്രഷൻ. അഗെയിൻ ഇതിൻ്റെ പ്രൈസിങ് അനൗൺസ് ചെയ്യില്ല. ഇതിൻ്റെ പ്രൈസിങ് എനിക്ക് തോന്നുന്നു ക്ലോസർ ടു 50,000 അല്ലെങ്കിൽ ഒരു 45,000 to 50,000 rupees ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അഗെയിൻ അതിനുള്ള ഹാർഡ്വെയർ ഇതിനകത്തുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രൈസിങ് എങ്ങനെയാണ് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. അപ്പോൾ പ്രൈസിങ് അനൗൺസ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്. എന്നാലും നല്ലൊരു ക്വാളിറ്റി ടാബ്ലറ്റാന്ന് പറയാം. എസ്പെഷ്യലി നല്ലൊരു ഡിസ്പ്ലേ ആണ്, ഡിസൈനും വളരെ സ്ലിം ചാസിയാണ്. ഇൻഫാക്ട് 13 ഇഞ്ചസിന് മുകളിലാണെങ്കിൽ പോലും ആ ഒരു കോമ്പാക്ട് ഫോം ഫാക്ടർ ഒരു സ്ലിംനെസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാരി നടക്കാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ലാർജർ സൈസാണ്. അഗെയിൻ നിങ്ങൾക്ക് അത്രയും വലിയൊരു ടാബ്ലറ്റ് വേണമെങ്കിൽ മാത്രമേ ഇത് എടുക്കാവുള്ളൂ, കാരണം നല്ല സൈസ് ഉണ്ട്. എന്തുകൊണ്ട് ഞാൻ പറയുന്നത് വെച്ചാൽ ഇതിലും ചെറിയ ടാബ്ലറ്റ് OnePlus Pad 2 ഉണ്ട്, അല്ലെങ്കിൽ ഷവോമിൻ്റെ Pad 7 ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമുക്ക് പ്രോപ്പർലി നമുക്ക് വേണമെങ്കിൽ ഒരു ലാപ്ടോപ്പിൻ്റെ റീപ്ലേസ്മെന്റ് ആയിട്ട് കൊണ്ട് നടക്കാന്നുള്ളതാണ് പ്രത്യേകത. അതും കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് ഇത് എടുക്കേണ്ടത്. പിന്നെ അതേപോലെ തന്നെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ബ്രില്യൻ്റ് ആണ്. ഓക്സിജൻ OS four tablets അടിപൊളി എക്സ്പീരിയൻസ്, പെർഫോമൻസ് ടോപ്പ് നോച്ച് ആണ്, ബാറ്ററി ലൈഫ് അടിപൊളിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഓവറോൾ നല്ലൊരു ടാബ്ലറ്റ് ആണ്. പിന്നെ ഇതിനകത്ത് കീബോർഡും പെൻ ഇൻപുട്ടും എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ നല്ല ഒരു സൂപ്പർബ് എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ഇതായിരുന്നു OnePlus Pad 3ൻ്റെ ഒരു unboxing ഫസ്റ്റ് ഇംപ്രഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നായിരിക്കും. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Hope to see you next video. Have a great day.